അപ്പോൾ ഞാനിന്ന് വാങ്ങിച്ചിട്ടുള്ള മീനാണ്. അപ്പോൾ ഈ ഒരു മീനിന്റെ മുഖത്ത്, ഒരു മീനിന്റെ മുഖത്ത് ഭയങ്കര ദേഷ്യമുണ്ട്. നിങ്ങൾക്ക് അത് ഏതാണ് ദേഷ്യക്കാരൻ മീനെന്ന് മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഭയങ്കര കലിപ്പ്, കട്ട കലിപ്പിൽ നോക്കണ ഒരു നോട്ടമാണ് ഫീൽ ചെയ്യണത്. ഇതേത് മീനാണെന്നറിയോ? ഇതാണ് നമ്മുടെ ഹമൂറ. ഹമൂറാണോ അമൂറാണോ ഏത് അങ്ങനെ ഒരു പേരാണ്. ഹമൂർ എന്നാണോ അമൂർ എന്നാണോ കറക്റ്റായിട്ട് എനിക്കറിയില്ല. അപ്പം ഞാൻ കടയിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. തൊലിയൊക്കെ പൊളിച്ച് കളയാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ചെറുതായിട്ട് ഇങ്ങനെ ഒരു ചെതമ്പലൊക്കെയാണ്, കാണിച്ചു തരാം. കണ്ടാ, ഇങ്ങനെ പിടിക്കുമ്പോൾ ഒരു ചെതമ്പലൊക്കെയാണ് ഇതിനുള്ളത്. പിന്നെ ഈ സൈഡിൽ കൂടെയൊക്കെ ഒരു മുള്ള് കാണുന്നുണ്ട്. അത് കട്ട് ചെയ്ത് ഇതിന് തൊലി കളയാമെന്നാണ് വിചാരിച്ചേക്കണത്. അപ്പം ഞാനിതിനൊരു ഫ്രൈ എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ചു, കറി വെക്കണില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കലിപ്പൻ. ഇതിനെ കാണുമ്പോൾ ഒരു കലിപ്പൻ ആകെ വഴക്കൊക്കെ ഉണ്ടാക്കിയിരുന്നപ്പോൾ പിടിച്ചിട്ട് വന്ന പോലെയുണ്ട്. കണ്ടോ, കണ്ണൊക്കെ കാണുമ്പോൾ ഇവരെന്താണെന്ന് അറിയില്ല, ഇവരെ കണ്ണൊക്കെ ഭയങ്കര ചുവപ്പാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ കറി. നിങ്ങളൊക്കെ കഴിച്ച എന്താണ് നിങ്ങൾക്കൊക്കെ കറി പറയണേ.